ഇന്നത്തെ എൻ്റെ സ്പെഷ്യല് കോളിഫ്ലവറിൻ്റെ ഒരു തോരനും ചിക്കൻ കറി കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കറി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറി കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. ചിക്കനാകെ കഴുകിയൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ എല്ലാവരും ഒന്ന് അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആൾക്കാർ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഉണ്ടല്ലോ, എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു വീഡിയോ കേട്ടോ ഞാൻ ഇടുന്നത്. ഇതിലേക്ക് ഞാൻ സവാള വെറുതെയാണ് മുറിച്ചിടുക കേട്ടോ, ഒന്നും വാട്ടറും വയറ്റണമൊന്നുമില്ലേ. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റ് കേട്ടോ. കണ്ടോ, മുറിച്ചൊന്ന് പാകമാക്കി വെക്കുകയൊന്നും വേണ്ട, വെറുതെ അതേപോലെ കൊത്തി മുറിച്ചോണ്ട് ഇടുക, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾ വഴറ്റി ബുദ്ധിമുട്ടൊന്നും വേണ്ട ചിക്കൻ കറി ഉണ്ടാക്കണമെങ്കിൽ നല്ലതാ ഇങ്ങനെ ചെയ്താൽ. രണ്ട് ചെറിയ സവാള ഇട്ടിട്ടുണ്ടേ. രാവിലത്തെ പരിപാടി കേട്ടോ മക്കളെ. രാവിലേക്ക് വേറൊരു വിഷയമുണ്ട്. ഗൗരിയമ്മേനെ പറഞ്ഞയക്കണം സ്കൂളിലേക്ക്. എട്ട് മണിയാകുമ്പോഴേക്ക് വണ്ടി വരും. അപ്പോൾ ഓൾക്ക് പത്തിരി നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ രണ്ട് പത്തിരി ഉണ്ടാക്കും ഓൾക്ക് മാത്രം. ഒരു തക്കാളിയും കൂടി ഞാൻ മുറിച്ചിട്ടു കേട്ടോ. എനിക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചിക്കൻ മസാലപ്പൊടിയാണേ, അത് അളന്നിടാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ അത് ഫുള്ളും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറേ ഉണ്ട്, കുറേ ഒന്നുമില്ല, രണ്ട് ടീസ്പൂണേ ഉള്ളൂ. ഒരു സ്പൂണ് മല്ലി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി. ഈ ചിക്കൻ മസാലപ്പൊടി ഞാൻ കുടുംബശ്രീക്കാരോട് വാങ്ങിയതാട്ടോ. തേങ്ങ വറുത്ത് പൊടിച്ച മസാല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് വാങ്ങാത്തവരാരേലും ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കൊണ്ടേ, അടിപൊളിയാണ് കറിക്കും. പിന്നെ ഈ എന്താ പറയുക, കാശ്മീരി മുളക് പൊടിയൊന്നും ഇല്ലാത്തൊരു കളറൊന്നും കൂട്ടാത്തൊരു പൊടി, നല്ലൊരു പൊടി, ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ കുലുക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതേപോലെ ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. എനിക്ക് വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഒരു ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാണിച്ചിട്ടില്ല കേട്ടോ. വെറുതെ പച്ചക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇട്ടതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി എന്തായി നോക്കാം കേട്ടോ.
കണ്ട, ഇതതേപോലെ ഉണ്ട്. ഇനി ഇതിന് കൂട്ടി ഇളക്കുക. കണ്ട, കണ്ടില്ലേ കറി? ഇനി കറിയാക്കി എടുക്കണമെങ്കിൽ കറിയാക്കി എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് വറ്റിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. നോക്കണ്ട, നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കറി. ഇനി തേങ്ങ അരച്ച് പത്തിരിക്ക് ചാറുണ്ടാക്കണമെങ്കിൽ തേങ്ങ അരച്ച് പാരും ചെയ്യാം. ഇല്ലെങ്കിൽ അതെല്ലാം വറ്റിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ടുള്ള ചിക്കൻ കറി കേട്ടോ. തീ കത്തിക്കട്ടെ, ഇതിൽ വെള്ളം കുറച്ച് വറ്റിച്ചെടുക്കട്ടെ. നമ്മളെ ഗൗരിയമ്മയ്ക്ക് പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഗൗരിയമ്മയ്ക്ക് പത്തിരി നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിന് കുറച്ച് കറി വേണം. പിന്നെ ഇവർക്കൊക്കെ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ചോറ് കൊണ്ടുപോകുമ്പോൾ കറി വേണ്ട, അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കും വേണം. അപ്പോൾ ഞാനത് അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിയിട്ട് പത്തിരിക്ക് വെക്കട്ടെ. രാവിലത്തെ തിരക്ക് പിടിച്ചതാട്ടത്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ കോളിഫ്ലവർ ഉപ്പേരിയും കൂടി വെക്കാനുണ്ട്, തോരൻ. ഈ ചിക്കൻ കറിയിൽ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കേണ്ട ടൈമാട്ടപ്പോൾ. ഒരു കുറവും ഒന്നിനുമില്ല. അടിപൊളി കറി. ഇങ്ങനെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കിക്കൊണ്ട് കേട്ടോ. ഈസി ആയിട്ട് വെക്കാൻ പറ്റിയ ചിക്കൻ കറി കേട്ടോ ഇത്. പത്തിരി ഉണ്ടാക്കട്ടെ. രണ്ട് കരുവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുക. രണ്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. മതി, ഇത്രയും മതി. ഇപ്പം നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടോ. കണ്ടോ, അടിപൊളി കറിയാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല കറിയാവും കേട്ടോ. പിന്നെ ആ മസാല ആർക്കെങ്കിലും കുടുംബശ്രീക്കാർ കൊണ്ടു തരികയാണെങ്കിൽ വാങ്ങിക്കൊണ്ട്, നല്ലതാണ്, ഒരു കൃത്രിമവും കാണുന്നില്ല.
അപ്പോൾ അങ്ങനെ ഈ പത്തിരിയൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ആ ചിക്കൻ എന്ത് ചെയ്തു, അതിൻ്റെ വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിക്ക് ഒഴിവാക്കി വെള്ളം വറ്റിച്ചെടുത്തു. രണ്ട് മണി കുരുമുളക് പൊടി പൊടിച്ചിട്ടു കേട്ടോ. ഈസി ചിക്കൻ അടിപൊളി. വറവൊന്നും ഇട്ടിട്ടില്ല, വെളിച്ചെണ്ണ തുളിച്ചിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ കുക്കറിൽ നിന്ന് ഞാനത് ഈ ചട്ടിക്ക് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളേ, കുറേ ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ ഒരു പരിപാടി മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.